Who is the best epic striker in eFootball? So പലർക്കും പല ഒപ്പീനിയൻ കാണും. സോ എല്ലാവർക്കും അവരുടേതായ ഒപ്പീനിയൻസ് കാണും. ചിലപ്പോൾ അവരുടെ ഉള്ള പ്ലേയേഴ്സ് ആയിരിക്കും അവർക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത്. കാരണം വേറെ പ്ലേയേഴ്സ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് എല്ലാ പ്ലേയേഴ്സും ഉണ്ടായിട്ട് ചിലപ്പോൾ അവരുടെ ഒപ്പീനിയൻ ഡിഫറെന്റ് ആയിരിക്കും. അവരുടെ പ്ലേയേഴ്സിൽ വൈസ് ചിലപ്പോൾ കളി മാറും. ചിലപ്പോൾ ആ പ്ലെയർ നല്ല സ്യൂട്ടാവും. ഇപ്പോൾ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറയാം. ആക്ച്വലി എൻ്റെ ഒരു ഒപ്പീനിയൻ ആക്ച്വലി ഞാനൊരു കുറേ പ്ലേയേഴ്സിൻ്റെ കമ്പയർ ചെയ്തിട്ടാണ് പറയാൻ പോകുന്നത്. സോ ആക്ച്വലി നമ്മൾ ഇന്ന് epic സ്ട്രൈക്കേഴ്സിനാണ്, അതായത് സി എഫിൽ ഗോൾ പോച്ചർ കാർഡിൽ ഏറ്റവും ബെസ്റ്റ് സ്ട്രൈക്കറാണ് എപ്പിക്കിൽ അത് നമ്മളിത് പറയാൻ പോവുകയാണ്. സോ എനിക്ക് എൻ്റെ ഫീലിങ്സാണ് ഞാൻ പറയുന്നത്, ഞാൻ കളിപ്പിച്ച എൻ്റെ ഫീലിങ്സാണ് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
കാണും മാമലയെന്നും നമ്മുടേതല്ലെൻ മകനെ, ഇക്കായൽ കയവും കരയും ആരുടെയുമല്ലൻ മകനെ. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. പുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാല പരദൈവങ്ങൾ പുലയാടികൾ നമ്മളുമൊപ്പം. കലഹിച്ചു പൊറുക്കും ഇവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കും ഇവിടം ഇഹലോകം എൻ തിരുമകനെ. താനന്തം താനേനം താനേനം തന്തിന താനോ തനതാനേ തന്നാ.
ഇപ്പം നമ്മൾ എടുക്കാൻ പോകുന്നത് ആറ് പ്ലേയേഴ്സിനെയാണ്. ആക്ച്വലി സ്ട്രൈക്കേഴ്സാണ് എടുക്കാൻ പോകുന്നത്. ഇക്കൊല്ലം വന്ന epic ഡബിൾ ബൂസ്റ്റർ കാർഡിൽ വന്ന ആറ് പ്ലേയേഴ്സിൽ ഏറ്റവും ബെസ്റ്റ് കാർഡാണ് നോക്കാൻ പോകുന്നത്. So first one is Luis Suarez, second one is Michael Owen, and third one is നമ്മുടെ Andriy Shevchenko, and third one is നമ്മുടെ Rummenigge, and fifth one is നമ്മുടെ Samuel Eto'o, and sixth one is നമ്മുടെ ഡെനിസ് ലാ. നമ്പർ തെറ്റി, കൗണ്ട് തെറ്റിപ്പോയി, മനസ്സിലായി, കുഴപ്പമില്ല. സോ ഈ ആറ് പ്ലേയേഴ്സ്, അതായത് സുവാരസ്, നമ്മുടെ ഓവൻ, ഷെവ്ചെങ്കോ, നമ്മുടെ റുമിനിഗി, എറ്റു ആൻഡ് ലോ, ഡെനിസ് ലോ. സോ ഈ ആറ് പ്ലേയേഴ്സിൽ ഏറ്റവും ബെസ്റ്റ് ഗോൾ പോച്ചർ നമ്മൾ നോക്കാൻ പോകുന്നത് epic ഡബിൾ ബൂസ്റ്റർ കാണുന്നത്. സോ എൻ്റെ ഒപ്പീനിയൻ ഞാൻ പിറകിന്ന് പറയാം, അതായത് ടോപ്പ് സിക്സിൽ താപ്പോട്ട് പറയാം. സോ ഞാൻ കളിപ്പിച്ച എൻ്റെ ഫീലിങ്സ് വെച്ചാണ് പറയാൻ പോകുന്നത്. ആക്ച്വലി അപ്പോൾ ആക്ച്വലി എൻ്റെ സെക്കൻഡറി അക്കൗണ്ട് ഷെവ്ചെങ്കോ കിടപ്പുണ്ട്, എറ്റു ഉണ്ട്, പിന്നെ എൻ്റെ കയ്യിൽ ഡെന്നിസ്ല കിടപ്പുണ്ട്. പ്രൈമറി അക്കൗണ്ടിൽ ഓവനും നമ്മുടെ ലൂയിസ് സുവാരസും കിടപ്പുണ്ട്. റുമിനിക്ക് എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് കളിപ്പിച്ച് നോക്കിയപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് പറയാൻ പോകുന്നത്. സോ ഈ ആറ് പ്ലേയേഴ്സിൽ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആരാണ്? ആരായിരിക്കും ആരായിരിക്കും? ഓക്കെ, നമുക്ക് നോക്കാം.
സോ നമ്പർ സിക്സ് ആയിട്ട് വരുന്ന നമ്മുടെ ഡെന്നിസ്ലായാണ്. ഇത് എൻ്റെ ഫീലിങ്സ് മാത്രമാണ്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ ചിലപ്പോൾ ഡെന്നിസ്ല ഫസ്റ്റ് ആയിരിക്കാം, സെക്കൻഡ് ആയിരിക്കാം, തേർഡ് ആയിരിക്കാം, ഫോർത്ത് ആയിരിക്കാം, അഞ്ചായിരിക്കാം, ചിലപ്പോൾ ആറും ആയിരിക്കാം എന്നെ പോലെ തന്നെ. സോ ഡെന്നിസ്ല ആക്ച്വലി എൻ്റെ ഒപ്പീനിയൻ പറയാനുണ്ടെങ്കിൽ നല്ല ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്. പിന്നെ പറയാനുണ്ടെങ്കിൽ അത്യാവശ്യം ഫിനിഷിംഗ് ഉണ്ട്, അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉണ്ട്, അത്യാവശ്യം ഹെഡൊക്കെ ചെയ്യും. പക്ഷേ ഒരു പക്കാ ഗോൾ പോച്ചർ കണക്കല്ല പലപ്പോഴും പുള്ളി കളിക്കുന്നത്. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫീലിങ്സാണ് പറയുന്നത്. കുറച്ചൊക്കെ കുറച്ച് ബാക്കോട്ടൊക്കെ വരും, കുറച്ച് മുമ്പോട്ട് പോകും. ചിലപ്പോൾ പലപ്പോഴും ഓടത്തില്ല. ചിലപ്പോഴൊക്കെ ഗോൾ പോച്ചറെ പോലെ നല്ല പൊസിഷൻ കീപ്പ് ചെയ്യാറായി ചിലപ്പോഴൊക്കെ. പക്ഷേ സെക്കൻഡ് ഹാഫിലൊക്കെ ചിലപ്പോഴൊക്കെ നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ തരാറുണ്ട് ഡെന്നിസ്ല. പക്ഷേ ഒരു പക്ക ഒരു ഗോൾ പോച്ചർ സ്ട്രൈക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു പുള്ളിക്കാരന് ഗോളടിക്കും, മോശക്കാരനല്ല, ഗോളടിക്കും. പക്ഷേ comparing to this six players he's number six എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അടുത്തത് നമ്പർ ഫൈവ്. നമ്പർ ഫൈവ് ഞാൻ പറയുന്നത് നമ്മുടെ മൈക്കിൾ ഓവൻ്റെ കാർഡാണ്. സോ മൈക്കിൾ ഓവൻ സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, പക്ഷേ ഫിസിക്കലി നല്ല സ്ട്രോങ് അല്ല. പലപ്പോഴും പുള്ളിക്കാരനെ ഓടി കയറാൻ പറ്റാറില്ല. കാരണം ഒന്ന് തള്ളിയപ്പോഴേ പുള്ളി ഡൗൺ ആവും. പക്ഷേ ഓടി കയറി കഴിഞ്ഞാൽ പിടിക്കാനും പറ്റത്തില്ല. പക്ഷേ ഓടി കയറാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം പലപ്പോഴും നമ്മൾ ഒരു ത്രൂ പാസോ പാസിങ് നല്ലൊരു പാസോ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പുള്ളി ഡിഫൻസ് നമ്മൾ ടച്ച് ചെയ്താൽ മതി, അപ്പോഴേ പുള്ളി ഷഫിളായിട്ട് വീഴാറുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ഷൂട്ടിംഗ് ബോറുണ്ട്, ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്, ഫിനിഷിംഗ് ഉണ്ട്, സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ ആറ് പ്ലേയേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് പുള്ളി ഒരു അഞ്ചാം സ്ഥാനം എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു ഒപ്പീനിയനാണ്, അഞ്ചാം സ്ഥാനമാണ് എനിക്ക് കളിച്ച ഫീൽ ചെയ്തത്. So number four is Rummenigge. So റുമിനിഗിയാണ് number four വരുന്നത്. സോ റുമിനിയുടെ ആക്ച്വലി പറയാനുള്ളത് സ്റ്റാറ്റ്സ് ഭയങ്കര തീരെ കുറവാണ്. സോ റുമ്മിയെ പോലെ പ്ലെയർ എടുക്കുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ പെസ്സിലൊക്കെ ഈ ഒരു പ്ലെയറിൻ്റെ കാണുന്ന സ്റ്റാറ്റ്സ് ഹെവി ആയിരുന്നു. പക്ഷേ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റുമ്മിയുടെ സ്റ്റാറ്റ്സ് ഒഫൻസീവ് ഫിനിഷിംഗ് ഒക്കെ നല്ല ശോകമാണ്. പക്ഷേ പുള്ളി നല്ലൊരു ഗോൾ അടിക്കും കേട്ടോ. ഈ ഒരു സ്റ്റാറ്റ്സിൽ റുമ്മിയാണ് നല്ല രീതിയിൽ ഗോൾ അടിക്കും. പക്ഷേ കുറച്ചുകൂടെ സ്റ്റാറ്റ്സ് ഒരു നയൻറ്റി ഫൈവ് ഒഫൻസീവ് ഒക്കെ കൊടുത്തായിരുന്നെങ്കിൽ, ഒരു നയൻറ്റി സിക്സ് ഫിനിഷ് കൊടുത്തായിരുന്നു നല്ല രീതിയിൽ പുള്ളി ഗോൾ അടിച്ചു തന്നെയായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാം ഓക്കെയാണ്. പക്ഷേ പലപ്പോഴും ചിലപ്പോൾ അടിയുമ്പോൾ പുറത്തോട്ട് പോകാറുണ്ട്, ചിലപ്പോൾ ഓടി കയറത്തില്ല, ഒഫൻസീവ് സ്ട്രോങ് അല്ല, ഫിസിക്കലി സ്ട്രോങ് ആണ്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ സ്പീഡിൽ ഓടിക്കയറും. പക്ഷേ ഫിനിഷിങ്ങും ഒഫൻസീവും അത്ര സ്ട്രോങ് അല്ല. കുറച്ചുകൂടെ റേറ്റിംഗ് കൊടുക്കാമായിരുന്നു, കുറച്ചുകൂടെ റേറ്റിംഗ് അല്ല, കുറച്ചുകൂടെ സ്റ്റാറ്റ്സ് കൊടുക്കാമായിരുന്നു റുമിനിക്ക്. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ റുമിനിക്ക് നമ്പർ ഫോർ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ, എൻ്റെ ഒരു ഒപ്പീനിയനാണ്. So number three is Andriy Shevchenko ആണ്. സോ നല്ല സ്ട്രൈക്കറാണ്. നെഗറ്റീവായിട്ട് വലുതായിട്ടൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. എന്താണ് സ്പീഡുണ്ട്, ആക്സിലറേഷൻ ഉണ്ട്, ഒഫൻസീവ് സ്ട്രോങ് ആണ്, ഫിനിഷിംഗ് ഉണ്ട്, കുറച്ച് ബാലൻസ് കുറച്ച് ശോകമാണ്, അത്രയേ ഉള്ളൂ. വേറെ വലിയൊരു പ്രശ്നമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഈ ഗെയിമിനകത്ത്.
പിന്നെ ഫിസിക്കലി സ്ട്രോങ് ആണ്. വേറെ ഒന്നും അധികമായിട്ട് അങ്ങനെ ആൻഡ്രിയ ഷെവ്ചെങ്കോ പറ്റി പറയാനൊന്നുമില്ല. നൂറ്റിയഞ്ച് റേറ്റിംഗ് കിട്ടുന്നുണ്ട് പുള്ളിക്കാരന്. ഒരു നെഗറ്റീവായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ചിലർ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്, ചിലർ മോശമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പലരും ഗെയിമിംഗ് ഗെയിമിംഗ് സ്റ്റൈലിൽ വെച്ചായിരിക്കും അവർ പറയുന്നത്. പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ എനിക്കൊരു ഈ ഒരു ആറ് പ്ലേയേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഈ ഒരു പ്ലെയർ പ്ലെയർ നമ്പർ ത്രീ ആയിട്ടാണ് ഞാൻ ഈ ഒരു പ്ലെയറിനെ അലോക്കേറ്റ് ചെയ്യുന്നത്. So number two is Samuel Eto'o ആണ്. ആക്ച്വലി സാമുവൽ എറ്റുവിൻ്റെ കാർഡ് അതും നെഗറ്റീവായിട്ടൊന്നും പറയാനൊന്നും പറ്റത്തില്ല. വേണമെങ്കിൽ നമ്പർ വൺ കൊണ്ടുവരാം, നമ്പർ ടൂവിൽ പോകാം, നമ്പർ ത്രീയിലോട്ട് വേണമെങ്കിൽ പോവാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ഷഫിൾ ചെയ്യാം, നിങ്ങളുടെ ഗെയിം പ്ലേ വൈസ് നിങ്ങൾക്ക് മാറ്റാം. ഇതെൻ്റെ ഒപ്പീനിയൻ മാത്രമാണ്. സോ സാമുവൽ എറ്റു ആക്ച്വലി ഈ ഒരു പ്ലെയറിനെ പറ്റി നെഗറ്റീവായിട്ടൊന്നും പറയാനൊന്നുമില്ല. സ്പീഡുണ്ട്, ആക്സലേഷൻ ഉണ്ട്, ഒഫൻസീവ് സ്ട്രോങ് ആണ്, ഫിനിഷിംഗ് ഉണ്ട്, ഗോൾ പോച്ചറാണ്, നൂറ്റഞ്ച് റേറ്റിംഗ് കിട്ടുന്നുണ്ട്, ഫിസിക്കലി അത്യാവശ്യം സ്ട്രോങ് ആണ്, അത്യാവശ്യം ഹെഡ് ചെയ്യും പ്ലെയർ. ഷെവ്ചെങ്കോ ഹെഡ് ചെയ്യും കേട്ടോ, ഹെഡ് ചെയ്യും. പിന്നെ അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും പറയാനൊന്നുമില്ല. വേണമെങ്കിൽ നമ്പർ വൺ അലോക്കേറ്റ് ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഗെയിമിൽ ഫീൽ ചെയ്തൊരു പ്ലെയറാണ് നമ്മുടെ ലൂയിസ് സുവാരസ്. സാധനം വെച്ച് കഴിഞ്ഞാൽ എന്നാണ് അമ്മാരി അടി, അമ്മാരി ഫിനിഷിങ്. അത് പുള്ളി കുറച്ച് ഓഫ് ബാൾസ് ആണെങ്കിലും പുള്ളി അടിച്ചിട്ടുണ്ട് മിക്കവാറും ഗോളൊക്കെ. പിന്നെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പോയി. അമ്മാരി ഫിനിഷിങ്, അമ്മാരി ഇതുമാണ്. നല്ല ഫിസിക്കലി അത്യാവശ്യം സ്ട്രോങ് ആണ്. പിന്നെ അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, ഷൂട്ടിംഗ് പവറുണ്ട്, ബാ അത്യാവശ്യം ബാലൻസ് ഉണ്ട്, കുഴപ്പമില്ലാത്ത സ്റ്റാമിന ഉണ്ട്. പിന്നെ ഒഫൻസീവ്ലി സ്ട്രോങ് ആണ്, ഫിനിഷിങ്ങും എല്ലാം ഉണ്ട്. സംഭവം നൂറ്റഞ്ച് റേറ്റിംഗ് കിട്ടുന്നുണ്ട്. സോ സുവാരസിനെയാണ് ഞാൻ ആക്ച്വലി നമ്പർ വൺ ലിസ്റ്റ് ചെയ്യുന്നത്. കാരണം എൻ്റെ സ്ക്വാഡിൽ തന്നെ പുള്ളിക്കാരൻ നൂറ്റി മുപ്പത് മാച്ചസിൽ നൂറ്റി പതിമൂന്ന് ഗോൾ അടിച്ചു പുള്ളി, പത്ത് അസിസ്റ്റും ഉണ്ട്. സോ നൈസ് കാർഡാണ്, അത്യാവശ്യം അസിസ്റ്റും കൊടുക്കും, ടീമിനെ സപ്പോർട്ടും ചെയ്യും, ഗോളും അടിക്കുക, ഗോൾ അടിക്കുകയും ചെയ്യും, ഗോൾ അടിപ്പിക്കുകയും ചെയ്യും. സോ ലൂയിസ് സുവാരസാണ് എൻ്റെ എനിക്ക് നമ്പർ വൺ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. Number one is Luis Suarez and number two is Samuel Eto'o, number three is Andriy Shevchenko, number four is Rummenigge, number five number five is നമ്മുടെ Michael Owen, number six is നമ്മുടെ ഡെന്നിസ് ലായാണ്. ഇങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ഒപ്പം ഡിഫറെൻ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. So guys, bye.